ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ കുറച്ച് പച്ചക്കറി പറിക്കാൻ ഇറങ്ങിയതാണ് കറി വെക്കാനായിട്ട്. ഇവിടെ കുറച്ച് ബീൻസ് നിപ്പുണ്ട്. കുറ്റി ബീൻസാണ് കേട്ടോ, greenhouseിനുള്ളിൽ നട്ടിരിക്കുന്നത്. കണ്ടോ, കുറച്ച് പർപ്പിൾ ബീൻസാണിത്. ചെറിയൊരു പോട്ടിലാണ് കേട്ടോ ഞാൻ നട്ടേക്കുന്നത്. ഇതിങ്ങനെ കുറ്റിയായിട്ട് നിൽക്കത്തേ ഉള്ളൂ, ഇനി അധികം അത്തേലുണ്ടാവും തോന്നില്ല. പക്ഷെ ഇത്തേല് ഇപ്പോഴാണ് പൂവൊക്കെ ഉണ്ടായി വന്നിട്ടുള്ളത്. കണ്ടോ, ഇത് പൂവൊക്കെ ഉണ്ട്. ആ പിന്നെ വെള്ളം കിട്ടാതെ കുറച്ച് ഇവിടെ കരിഞ്ഞു പോയി. അതുപോലെ കുറച്ച് കുറ്റി ബീൻസ്, പർപ്പിൾ കളർ അല്ലാത്ത പച്ച കളറിലുള്ള കുറ്റി ബീൻസും ഞാൻ നട്ടിട്ടുണ്ട്. അതും ചെറിയ പോട്ടിലാണ് കേട്ടോ. greenhouseിനുള്ളിലാണ് നട്ടേക്കുന്നത്. ഇവിടെ വെയിൽ കുറവായതുകൊണ്ട് ഇങ്ങനത്തെ കുറ്റി ബീൻസൊക്കെ greenhouseിൽ നട്ടാലേ പിടിക്കുള്ളൂ. അപ്പൊ എന്തായാലും ഇതുപോലെ ഞാൻ നട്ടു കൊടുത്തിട്ട് അതിപ്പോ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരു കറിക്കുള്ളത് കിട്ടൂല ഇങ്ങനെ നട്ടു കൊടുത്തെന്നാലും. അത് കഴിഞ്ഞിട്ട് ഇത് ഉണ്ടായി വരുമ്പോഴത്തേക്കും ആ ഇത് പോകാറായി കഴിയുമ്പോഴത്തേക്കും അടുത്തത് വളരുന്ന പോലെ ഇവിടെ വേറെ അടുത്ത സെറ്റ് ഞാൻ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മോള് നട്ടേക്കുന്ന കേട്ടോ. അവർക്ക് സ്കൂൾ വെക്കേഷൻ ആണല്ലോ. അപ്പോൾ ഒരു ദിവസം പോട്ടെടുത്തോണ്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു ചെടി നടാൻ പോവാന്ന്. അപ്പോൾ പിന്നെ എന്നാ പിന്നെ അവളെയും കൊണ്ട് അങ്ങ് നടീച്ചു. അവള് ഡെയിലി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിപ്പം ഇത് പറിക്കാൻ വേണ്ടി വന്നതാണേ. വേറെ ബീൻസും ആയി നിപ്പുണ്ട്. ദേ ഇങ്ങോട്ടൊക്കെ വേറെ ഇത് പല വെറൈറ്റി ബീൻസുകളാട്ടോ ഞാനിവിടെ നടുന്നത്. ഇവിടെ കൂടുതലും പിടിക്കാൻ എളുപ്പം ഇങ്ങനെ ബീൻസ് നടുന്നതാണ്. അപ്പം ഇത് കുറേ വെറൈറ്റി ബീൻസ് ഒന്നിച്ചൊക്കെയാണ് നടുന്നത്. ഏത് നട്ടുന്നാലും ഏതുണ്ടായിരുന്നാലും അതിൽ നിന്ന് എല്ലാം കൂടി ഒന്നിച്ചിട്ടാണ് ഞാൻ ബീ കറി വെക്കാറ്. പിന്നെ ഒന്നിച്ച് ഒത്തിരി കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെ വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ ആയി നിപ്പുണ്ട്. ഇപ്പം ഞാൻ ഈ ബീൻസാണ് പറിക്കാൻ പോകുന്നത്. അത് അത്യാവശ്യം മൂത്തു. ഇങ്ങോട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റാതെ വന്നിട്ട് അവിടെ ഉണങ്ങിപ്പോയി അത്. പിന്നെ ചീര നിപ്പുണ്ട്. ഇത് ഞാൻ വിത്തിന് നിർത്തിയേക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല റെഡ് കളറുള്ള ചീരയാണ്. അത് വേറെ എനിക്കത് കൂട്ടില്ല, അതുകൊണ്ട് ഞാൻ വിത്തിന് നിർത്തിയേക്കാം അത്. പിന്നെ ഇങ്ങോട്ടുണ്ട് വേറെ ചീരയൊക്കെ നട്ടിട്ട്. അപ്പം നമുക്ക് ഇന്ന് ഈ ബീൻസ് കുറച്ച് കറി വെക്കാം. അപ്പം പറിക്കട്ടെ. ഏ തീരെ ചെറുത് പറിക്കണ്ടായിരുന്നല്ലോ.
ഇതിങ്ങനെ
പറിച്ചോ. ഞാൻ പറിക്കാൻ വന്നപ്പോ പൊന്നൂന് പറിക്കണമെന്നും പറഞ്ഞ് വന്നു. അപ്പം അവളെയും കൊണ്ട് പറിപ്പിക്കുക കേട്ടാ.
Scissors വെച്ച് ചെയ്തോട്ടെ.
അവക്ക് പറിക്കാൻ എളുപ്പത്തിന് താഴേക്ക് ഇറക്കി വെച്ച് കൊടുത്തു. ഇതുണ്ട്, ഇത് ഒരു ചെറിയ പോട്ടിലാണ് ഞാൻ നട്ടിട്ടുള്ളത്. പറി പറിച്ചോ,
തരാറുള്ള എല്ലാ കളയുന്നു.
അത് സാരമില്ല. ഉണ്ടോ, ഞാനൊരു ചെറിയ പോട്ടിലേ നട്ടിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. നടുന്ന സമയത്ത് കുറച്ച് ഫുഡ് വേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ നടുന്നത്. ഇത്തേൽ ഇനി ഉണ്ടാവുമോന്ന് എനിക്കറിയത്തില്ല. സാധാരണ ഇത് ഒറ്റ പ്രാവശ്യം ഉണ്ടാകുന്നു, പിന്നെ വല്ലപ്പോഴും ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടായിട്ട് ചിലപ്പോൾ കിട്ടും. ഒറ്റ പ്രാവശ്യം ഇങ്ങനെ കുറച്ച് ഒന്നിച്ചുണ്ടാകുന്നത്. എന്തായാലും കളയുന്നില്ല, നന്നായിട്ട് തന്നെ നിൽക്കുന്നല്ലേ, അപ്പൊ അവിടെ നിൽക്കട്ടെ, കളയുന്നില്ല. ഇതില് വേറെ പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പല ട്രിപ്പായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. പല പ്രാവശ്യമായിട്ടാണ് നമുക്കിത് പറിക്കാൻ പറ്റുന്നത്. ഒരു ഉണ്ടാകുമ്പം ഒന്നിച്ചുണ്ടാകുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ ചെറിയതായിട്ടുണ്ടാകും. ഇതെല്ലാം വരുന്നതേ ഉള്ളൂ. ആ സമയം അതേസമയം ഇത് അതിന് മുന്നേ നട്ടത്, അതുകൊണ്ടാണ് ഇത് ആദ്യമായത്. അങ്ങനെ പല ട്രിപ്പായിട്ടാണ് ഞാൻ നടാറുള്ളത് ഈ കുറ്റി ബീൻസ്.
ഇത് ഈസിയാ. വെക്കട്ടെ.
ഉം
ഒരെണ്ണം കൂടിയല്ലേ?
ഉം. ഇതേ ഇത്രയും ബീൻസാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു കറിക്കുള്ളതുണ്ട്. ഇത് ശരിക്കും നാല് വെറൈറ്റി ബീൻസ് ഉണ്ട്. ഇത് രണ്ടും ഒരു കളറായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് വേറെ വെറൈറ്റിയാണ്. ഇത് ഇത് രണ്ടും വേറെ വെറൈറ്റിയാണ്. കളറ് ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഗ്രീനുണ്ട്, പർപ്പിളുണ്ട്. അങ്ങനെ മൂന്നാല് വെറൈറ്റി ബീൻസ് ഒന്നിച്ച് ഒരു കറിക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. greenhouseിനുള്ളിൽ നട്ടതാണ് കേട്ടോ. Thank you for watching. Take care. Bye.